ഭൂരിഭാഗം മലയാളികളുടെയും ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് ഒരു വീട് പണിയുക അല്ലെങ്കിൽ ഒരു വീട് വാങ്ങിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ വീട് വാങ്ങിക്കണമെങ്കിൽ മിക്കവാറും ആളുകൾക്കും ലോണിന്റെ റിക്വയർമെന്റ് വരാറുണ്ട്. ലോൺ എടുക്കുന്ന സമയത്ത് നമുക്ക് കൃത്യമായ ഒരു ബഡ്ജറ്റും അതുപോലെ തന്നെ ഒരു പ്രോപ്പർ പ്ലാനും വേണം. നമ്മൾ എന്തിനു വേണ്ടിയിട്ട് ഒരു വീട് പണിയണേ? നമുക്ക് നമ്മുടെ ഫാമിലിയുടെ കൂടെ ഇരിക്കണം, അതുപോലെ സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റണം. ഇതിനു വേണ്ടിയില്ല നമ്മളൊരു വീട് പണിയണേ. ഒരു ഉദാഹരണത്തിന് ഇപ്പൊ നമുക്കൊരു 50 ലക്ഷം രൂപയുടെ ഒരു വീടാണ് പണിയേണ്ടത്. അപ്പൊ നമ്മുടെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ടാവും. അതുകൂടാണ്ട് നമ്മുടെ മറ്റുള്ള സേവിങ്സും കൂടി നമ്മൾ ഇതിന് വേണ്ടിയിട്ട് കണ്ടിട്ട് ബാലൻസുള്ള എമൗണ്ട് ആയിരിക്കും നമ്മൾ സാധാരണ ലോണിന് വേണ്ടിയിട്ട് പോകുന്നുണ്ടാവുക. അപ്പോൾ നമ്മുടെ ആ ഒരു പ്ലാൻ അനുസരിച്ചിട്ടുള്ള ബഡ്ജറ്റിൽ തന്നെ അത് നിർത്താൻ ശ്രമിക്കുക. ചില ആളുകൾ നമ്മൾ വീട് പണിതുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറെ സജഷൻസ് പറയും. അപ്പൊ നമ്മുടെ മൈൻഡ് അതിനനുസരിച്ചിട്ട് മാറാണ്ട് നമ്മുടെ ബഡ്ജറ്റിൽ തന്നെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് നേരത്തെ പറഞ്ഞിട്ടുള്ള ഒരു സ്വസ്ഥമായിട്ടുള്ള ലൈഫും സുഖനിദ്രയും കിട്ടും. അല്ലെങ്കിൽ എന്താ ഉണ്ടാവുക, നമ്മളുടെ ബഡ്ജറ്റിന് പുറത്ത് പോവുകയും ചെയ്യും. നമ്മൾ തീർക്കാൻ വേണ്ടിയിട്ട് പല സ്ഥലത്തു നിന്നും കൈനീട്ടി കടങ്ങളൊക്കെ മേടിച്ച് നടക്കേണ്ടി വരികയും ചെയ്യും. അവസാനം ഇത് നമ്മൾ പ്ലാൻ ചെയ്ത സമയത്ത് നടക്കൂല. പിന്നീട് നമ്മുടെ റീപേയ്മെന്റും നമുക്ക് ഇതുപോലെ കുറെ പ്രശ്നങ്ങൾ വരും. നിങ്ങൾക്കറിയോ, ഒരു വീട് എന്ന് പറയുന്നത് ഒരു ഫൈനാൻഷ്യൽ റിട്ടേൺസ് കിട്ടാത്തൊരു അസറ്റാണ്. അപ്പൊ നമ്മൾ ഒരുപാട് എമൗണ്ട് ബഡ്ജറ്റിൽ ചെയ്യുന്ന ഒരു വീട് അത് പ്രോപ്പർ പ്ലാൻ അനുസരിച്ച് തീർക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്കത് ബേർഡനായിട്ട് മാറും. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങളൊരു ഫൈനാൻഷ്യൽ അഡ്വൈസറുമായിട്ട് കൺസൾട്ട് ചെയ്തിട്ട് ലോണിന്റെ കാര്യങ്ങളിലേക്ക് പോകുന്നതായിരിക്കും ഉചിതം.